അപ്പോൾ പ്രഭാസ് നായകനായ കൽക്കി എന്ന് പറഞ്ഞ സിനിമ ഒരു വലിയ ഹിറ്റടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. 1000 കോടിക്ക് മുകളിൽ കളക്ഷനൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിലാണ് പടം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ 200 തിയേറ്ററിലാണ് പടം ഇപ്പോൾ റണ്ണിങ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഏകദേശം 26 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൽക്കി എന്ന സിനിമ. ഒരു വിസ്മയിപ്പിക്കുന്ന കുതിപ്പ് തന്നെയാണ് കൽക്കി സിനിമ നേടിത്തന്നിരിക്കുന്നത്. നടൻ പ്രഭാസ് ബാഹുബലിക്ക് ശേഷം ഹിറ്റടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സിനിമയാണ് കൽക്കി 2898 AD. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട തെലുങ്ക് സംവിധായകൻ നാഗ് അശ്വിൻ ആണ് ഇതിൻ്റെ സംവിധായകൻ. പ്രഭാസും പിന്നെ ദീപിക പദുക്കോണും നായിക നായകന്മാരായിട്ട് എത്തിയിട്ടുണ്ട്. ഉലക നായകൻ കമലഹാസൻ പ്രധാന റോളിൽ അഭിനയിക്കുന്നു. അമിതാഭ് ബച്ചൻ ഒരു വലിയ റോള് ചെയ്യുന്നുണ്ട്. സിനിമയിലെ കഥ പശ്ചാത്തലങ്ങളും വലിയ വലിയ രീതിയിലൊന്നും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ അവരുടെ ആ ഒരു സസ്പെൻസ് നിലനിർത്തണമെന്നൊക്കെയാണ് നിർമ്മാതാക്കൾ ഇവിടെ വന്നിട്ട് പറയുന്നത്.